ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം ഗവർണറുമായി ബന്ധപ്പെട്ട് ഭാരത് മാതാവിനെ പറ്റിയാണ്. യഥാർത്ഥത്തിൽ ആരാണ് നമ്മുടെ ഭാരത് മാതാവ്?
ഭാരത് മാതാവ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം കണക്കിന് വർഷങ്ങളായിട്ട് നമ്മുടെ നാടിൻ്റെ ഒരു പ്രതീകമാണ്. ഒരു നാട്, ഒരു രാജ്യം ഉണ്ടാകുമ്പോൾ അതിനെ ലോകത്തെല്ലാവരും തന്നെ അമ്മ എന്ന സങ്കല്പത്തിലാണ് കാണുന്നത്. ചില രാജ്യങ്ങൾ, ഇപ്പോൾ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ, ആ അച്ഛൻ, പിതാവ് എന്ന അർത്ഥത്തിലും കാണുന്നുണ്ട്. ഒന്നുകിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ്. അങ്ങനെയാണ് രാഷ്ട്രത്തോടുള്ള ജനതയുടെ ഒരു ബന്ധം. എല്ലാ രാജ്യത്തും എല്ലാ കാലത്തും അങ്ങനെയാണ്. അപ്പോൾ ഭാരതത്തെ നമ്മൾ കണ്ടത് ഭാരത് മാതാവ്, അമ്മ എന്ന രീതിയിലാണ്. അത് കാലാകാലങ്ങളായിട്ട് അംഗീകരിച്ചു പോരുന്ന, എന്നാൽ നിയമപരമായിട്ട് അങ്ങനെ വിളിച്ചുകൊള്ളണം എന്ന് നിയമമൊന്നുമില്ലാത്ത, നിയമത്തിന് മുകളിലുള്ള സംസ്കാരത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഒരു പ്രതീകമാണ്. അതാണ്.
BJPയുടെ ഭാരത് മാതാവും ഇന്ത്യയുടെ ഭാരത് മാതാവും രണ്ടും രണ്ടാണ്.
അങ്ങനെയൊന്നുമില്ല. അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തിന് ഏത് സാരി ഉടുത്താലും നൈറ്റി ഇട്ടാലും ഇനി ചുരിദാർ ഇട്ടാലും അമ്മ അമ്മ തന്നെയാണ്. അത് തിരിച്ചറിയാനുള്ളൊരു ബോധം മാത്രം മതി.
അല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പി രാജീവ്, അദ്ദേഹം ഗവർണർ പരിപാടിയിൽ നിന്ന് വിട്ടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ ഭാരത് മാതാവ് ഏന്തിയിരിക്കുന്ന ദണ്ഡിലുള്ള അല്ലെങ്കിൽ ആ കൊടിയിലുള്ള ആ കാവി നിറം, അതാണ് ഏറ്റവും കൂടുതൽ വിഷയം. സംഘപരിവാർ ഏറ്റവും കൂടുതലും അല്ലെങ്കിൽ BJP ഏറ്റവും കൂടുതലും ഈ ഒരു വിഷയം കാവി നിറത്തെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തു. യഥാർത്ഥത്തിലെ ഭാരത് മാതാവിൽ ത്രിവർണമാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
അതായത് ഭാരത് മാതാവ് എന്നുള്ള സങ്കല്പം ഉണ്ടായ കാലം മുതൽ കാവി നിറമാണ്. ഭാരത് മാതാവിൻ്റെ വസ്ത്രം പോലും കാവി നിറത്തിൽ അബനീന്ദ്ര ടാഗോർ വരച്ചിട്ടുണ്ട്. അങ്ങനെ വരയ്ക്കാനുള്ള കാരണം എന്താ? അതുവരെയുള്ള കാലഘട്ടത്തിലെ സങ്കല്പം അതാണ്. ഭാരതം എന്ന് പറയുന്ന നാടിൻ്റെ തന്നെ നിറം കാവിയാണ്. കാരണം ഭാരതത്തിൽ നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ധാരാളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളെ യോജിപ്പിച്ചാണ് ഇന്ത്യ ഉണ്ടാക്കിയത്. അന്ന് യോജിപ്പിക്കുന്ന സമയത്തും ഈ നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളുടെയും ഏതാണ്ട് 564ഓളം നാട്ടുരാജ്യങ്ങളുടെയും പതാകയ്ക്ക് ഒരേ നിറമായിരുന്നു, അത് കാവിയായിരുന്നു.
പക്ഷേ ഇന്ത്യ രൂപീകരിച്ചതിന് ശേഷം ഇന്ത്യ മറ്റൊരു രാജ്യമല്ലേ? ഒരു സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിന് അതിൻ്റേതായിട്ടുള്ള കൊടിയില്ലേ?
ഉണ്ട്.
അപ്പൊ ആ കൊടിയല്ലേ ഭാരത് മാതാവിനെ ഏന്തേണ്ടത്? അപ്പൊ പൗരന്മാർ വിശ്വസിക്കുന്ന ഭാരത് മാതാവ് ത്രിവർണ പതാക ഏന്തിയ ഭാരത് മാതാവാണ്. കാരണം എങ്ങും ഭാരത് മാതാവിനെ പറ്റി നമുക്ക് ഭരണഘടനയിൽ എങ്ങും പറഞ്ഞിട്ടില്ല. കാരണം ഭാരത് മാതാവ് ഉണ്ടോ ഇല്ലയോ അങ്ങനെയുള്ള ചർച്ചകളൊന്നും അതിനകത്ത് പ്രതിഫലിക്കുന്നില്ല. നമ്മുടെ രാജ്യസ്നേഹം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമര കാലത്ത് ഒരു പോരാട്ടവീര്യം നൽകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നൊരു വാക്കായിരുന്നു വന്ദേ മാതരവും ഭാരത് മാതാവുമെല്ലാം. അപ്പൊ അങ്ങനെയുള്ള ഭാരത് മാതാവിനെ കാവ്യവൽക്കരിക്കുന്നതിലൂടെ ആ BJP മറ്റൊരു അജണ്ടയല്ലേ വിൽക്കുന്നത്?
ഈ ഒരു കാര്യം ഉന്നയിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ അവർ യഥാർത്ഥത്തിലുള്ള സത്യം പറയുന്നില്ല, അതിന് പേടിയാണ്. അതുകൊണ്ടാണ് അവർ ഇതൊക്കെ പറയുന്നത്. സത്യത്തിൽ ഇന്ത്യൻ ഉമ്മ എന്ന് വിളിച്ചിരുന്നെങ്കിൽ പുള്ളിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു.
ഈ അമ്മ എന്ന് പറയുന്നതിന് പകരം ഉമ്മ എന്ന് വിളിച്ചാൽ സന്തോഷമായേനെ. അപ്പോൾ അത് പറയാനൊരു ജാള്യത, അതിനാണ് കാവിക്കൊടി എന്നും പറഞ്ഞ് ഈ വേറൊരു കാരണം തൊടുന്യായം കണ്ടെത്തുന്നത്. കാവിക്കൊടി എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് ആരും അംഗീകരിക്കുന്ന കാര്യമാണ്. പിന്നെ ഞങ്ങളത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യമാണ്. അവരങ്ങനെ തന്നെ പറയണം. ആ ആ
അല്ല, അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ കൊടി രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവസാനം 8 അംഗ കമ്മിറ്റി ഒരു കൊടി രൂപീകരിക്കുന്നുണ്ട്.
ഉം.
ആ കൊടിയുടെ നിറം കാവിയായിരുന്നു.
ഉം.
പക്ഷേ ഗാന്ധിജി ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയാണ് ആ കൊടിയുടെ നിറം ത്രിവർണ പതാകയാക്കിയത്.
ഉം. ഉം.
അത് നമ്മുടെ എല്ലാ മതസൗഹാർദ്ദത്തെയും ഒന്നിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
ഇപ്പം പലരും പലതാണ് പറയുന്നത്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ പറയുന്നവരുണ്ട്, അതിന് പല തലങ്ങൾ പറയുന്നവരുണ്ട്, ഓരോ നിറത്തിനും ഓരോ തലങ്ങൾ പറയുന്നവരുണ്ട്.
ഉം. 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 ഉം.
അപ്പം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ത്രിവർണ പതാക തന്നെയല്ലേ?
ഉം. അല്ല അല്ല, ഇപ്പം ഗാന്ധിജി പറഞ്ഞ പോലെയാണെങ്കിൽ ഒരു 8 നിറം അതിന് കൊടുക്കണ്ട. മതസൗഹാർദ്ദത്തിന് വേണ്ടി ഗാന്ധിജി ഈ 3 നിറം എടുത്തെന്ന് പറയുമ്പം ഹിന്ദുവിൻ്റെ കാവിയും ക്രിസ്ത്യാനിയുടെ വെള്ളയും മുസ്ലിമിൻ്റെ പച്ചയും എടുത്തു എന്നാ പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ബാക്കി 6 മതവും കൂടെ വേറെ കിടപ്പുണ്ട്, അവരുടെയൊക്കെ നിറവും കൂടി എടുക്കേണ്ടതാണ്. എങ്കിലേ ഈ മതം ഈ ഈ ഈ പറഞ്ഞ മതേതരത്വം പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഇത് 3 മതങ്ങളെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ അതിന്റെ അശോക ചക്രത്തിന്റെ നിറമെടുത്തത് ബുദ്ധിസത്തിൽ നിന്നല്ലേ?
അതെ അതെ, പക്ഷേ പിന്നെയും കിടക്കുമല്ലേ ബാക്കി മതങ്ങൾ.
അങ്ങനെ അങ്ങനെ എല്ലാ മതങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ നമ്മൾ വെള്ള കൊണ്ടുവന്നത്?
ആ അല്ലല്ലോ, അത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയാ. എല്ലാ മതങ്ങൾക്കും വേണ്ടിയാണെങ്കിൽ അത് വരേണ്ടത് കാവ്യ തന്നെയാണ്. കാരണം ബാക്കി ഈ മതങ്ങളെയൊക്കെ എടുത്ത് നോക്കിയുള്ളൂ, അവർക്കെല്ലാം കാവ്യമായിട്ടാണ് ബന്ധം. സിഖിൻ്റെ കൊടി എടുത്ത് നോക്കൂ, അത് കാവ്യല്ലേ, കാവ്യയോട് സാമ്യമുള്ളതല്ലേ. അതുപോലെ തന്നെ ജൈനൻ്റെ കൊടി എടുക്കൂ, അത് കാവ്യയോട് സാമ്യമുള്ളതല്ലേ. അതുപോലെ സ്വരാക്ഷരൻ്റെ മതം എടുക്കൂ, അത് കാവ്യമായിട്ട് വന്നു. ഇങ്ങനെ നോക്കുമ്പോൾ കാവ്യക്കാണ് ഭൂരിപക്ഷം.
അല്ല, അതിനെയെല്ലാം പ്രതികരിക്കുന്നതല്ലേ അടിയിലുള്ള കുങ്കുമ നിറം.
ആ മുകളിലുള്ള കുങ്കുമ നിറം. അല്ല, അങ്ങനെ പ്രതികരിച്ചാൽ പോരുന്നേ, അത് വിവേചനമല്ലേ.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാം കൂടെ പ്രതികരിക്കുന്നതാണെന്ന് പറഞ്ഞ് കാവ്യ മാത്രം പോരെ, അതിനകത്ത് ഈ ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ബാക്കി എല്ലാം ഉണ്ടെന്നങ്ങ് പറഞ്ഞാൽ പോരെ. എന്തുകൊണ്ടാണ് പറയാതെ 3 നിറം കൊടുക്കാൻ കാര്യം എന്താ?
അല്ല, ഇതിനെ എല്ലാവരും അംഗീകരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. ഇപ്പം ഭാരത് മാതാവ് എന്ന് പറയുന്നത് ഇന്ത്യ രൂപീകരിച്ചപ്പോൾ നമ്മൾ കരുതുന്നത് ത്രിവർണ പതാക ഏന്തിയ ഇന്ത്യൻ ഭൂപടത്തിന് കീഴിൽ നിൽക്കുന്ന ഭാരത് മാതാവിനെയാണ്.
ആ ആ ആ ആ ആ ആ
അതിനു മുമ്പിട്ട് വരച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഭാരത് മാതാവിനെ ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ പോലും ആ ഭാരത് മാതാവിന്റെ കയ്യിലിരിക്കുന്നത് ഒരു പുസ്തകവും ഒരു രുദ്രാക്ഷമാലയും ഒരു നെൽക്കതിരും പിന്നീട് ഒരു വസ്ത്രവുമാണ്.
ആ ആ
അത് ഇന്ത്യയുടെ ഏകീകരണത്തെയല്ലേ സൂചിപ്പിച്ചത്?
ആ അല്ല, ആ ഭാരത് മാതാവ് അണിഞ്ഞിരിക്കുന്ന മുഴുവൻ വസ്ത്രങ്ങളും കാവിയാണ്. ഈ പറഞ്ഞ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ആ ഭാരത് മാതാവിൻ്റെ മുഴുവൻ വസ്ത്രവും സാരിയും ബ്ലൗസും എല്ലാം കാവിയാണ്. അപ്പോൾ ആ കാവി അംഗീകരിക്കണ്ടേ?
അല്ല, ഇപ്പോൾ നമ്മൾ പലപ്പോഴാണെങ്കിൽ പോലും ഇതെല്ലാം എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകണമെന്ന രീതിയിലല്ലേ പലപ്പോഴും ഈ ഒന്നിച്ച് കൊണ്ടുപോകുന്നതിനെ ഒരു ഹിന്ദുത്വ അജണ്ടയോട് കൂടിയല്ലേ BJP ഇതിനെല്ലാം നോക്കി കാണുന്നത്?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും ഹിന്ദുത്വ അജണ്ടയോട് കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഈ കാവിക്കൊടിയുള്ള ഭാരതമാണ് ലോകത്തെ എല്ലാ മതങ്ങളെയും സ്വാഗതം ചെയ്തത്. ഇപ്പം ലോകത്തെല്ലായിടത്തുനിന്നും ആട്ടി ഓടിക്കപ്പെട്ട മതമായിരുന്നു യഹൂദ മതം. ഈ കാവിക്കൊടിയുള്ള ഭാരതം യഹൂദനെ സ്വാഗതം ചെയ്തു, ക്രിസ്ത്യാനിയെ സ്വാഗതം ചെയ്തു, മുസ്ലിമിനെ സ്വാഗതം ചെയ്തു, ഇവിടെ വന്ന് എല്ലാ മതങ്ങളെയും സ്വാഗതം ചെയ്തു, എല്ലാ ഇസങ്ങളെയും കമ്മ്യൂണിസ്റ്റ് മതത്തെ പോലും സ്വാഗതം ചെയ്തു. അതെന്തുകൊണ്ടാണ്? ഈ കാവിക്കൊടിയുടെ മഹത്വം ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്.
അല്ല, ഈ കാവിക്കൊടി ആണെങ്കിൽ പോലും ഇന്ത്യ രൂപീകരിച്ചതിന് ശേഷം നമ്മൾ കൈക്കൊള്ളേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ? അതായത് ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ചില കാര്യങ്ങളില്ലേ? ഇപ്പം ത്രിവർണ്ണ പതാകയിലാണെങ്കിലും വന്ദേ ഭാരതത്തിലാണെങ്കിലും ദേശീയഗാനത്തിലാണെങ്കിലും എല്ലാത്തിലും ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങളില്ലേ? അപ്പൊ അതിലല്ലേ മുന്നോട്ട് പോകേണ്ടത് എല്ലാ ഇന്ത്യക്കാരും?
അല്ലല്ല, അങ്ങനെയല്ല. അങ്ങനെ പോയാൽ ഇന്ത്യ പല കഷ്ണമായിട്ട് ചിതറിപ്പോകും. ഇന്ത്യക്ക് ഒരാത്മാവുണ്ട്. ആ ദേശീയമായിട്ടുള്ള ആത്മാവെന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. ഇനി ഞാൻ തെളിവ് തരാം. ഇന്ത്യയുടെ ഭാഗമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. അവിടെ ഹിന്ദു ന്യൂനപക്ഷമായപ്പോൾ മുറിഞ്ഞ് വേറെ രാജ്യമായി. ഇന്ത്യയുടെ ഭാഗമായിരുന്നു പാകിസ്ഥാൻ. അവിടെ ഹിന്ദു ന്യൂനപക്ഷമായപ്പോൾ മുറിഞ്ഞ് വേറെയായി. ഇന്ത്യയുടെ ഭാഗമായിരുന്നു ബംഗ്ലാദേശ്. അവിടെ ഹിന്ദു ന്യൂനപക്ഷമായിരുന്നപ്പോൾ മുറിഞ്ഞ് ബംഗ്ലാദേശായി. ഇങ്ങനെ എവിടെ ഹിന്ദു ന്യൂനപക്ഷമാകുന്നോ, എവിടെ ഹിന്ദുത്വം ന്യൂനപക്ഷമാകുന്നോ, അവിടെ ഇന്ത്യ അല്ലാതെ പോയിട്ട് വേറെ രാജ്യങ്ങളുടെ പേര് സ്വീകരിച്ച് വേറെ ആയി പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആവാതെ നിൽക്കുന്ന ഇന്നത്തെ ഇന്ത്യ നിൽക്കുന്നത് ഇന്ത്യയിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ളിടത്തോളം കാലം മാത്രമാണ്.
അല്ല, അത് ഇന്ത്യക്ക് കൃത്യമായിട്ട് ഭരണഘടന ഉണ്ടായത് കൊണ്ടും അത് കൃത്യമായിട്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് അത് കൃത്യമായിട്ട് ദീർഘവീക്ഷണത്തോടെ ഒരു ഭാരതം കെട്ടിപ്പടുത്തതിന്റെ ഭാഗമായിട്ടല്ലേ ഇന്ത്യ ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്?
അതെ, അത് ഹിന്ദു കെട്ടിപ്പടുത്തതിൻ്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണത് ഇവിടെ നിൽക്കുന്നത്.
പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന് ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ പങ്കെടുത്തത്. എത്രയോ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എത്രയോ മനുഷ്യർ പങ്കെടുത്താണ് സ്വാതന്ത്ര്യ സമരം. അപ്പൊ അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ.
ആ കഴിയരുത്, തള്ളിക്കളയരുത്. എന്താണെന്ന് ചോദിച്ചാൽ അന്ന് പങ്കെടുത്ത എല്ലാ ക്രിസ്ത്യാനിയും എല്ലാ മുസ്ലിമും ഈ ഭാരത് മാതാ മുദ്രാവാക്യം വിളിക്കാൻ ഈ കാവിക്കൊടി ഉയർത്താനും തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അല്ലാതെ അന്ന് ഓരോ കൊടി എടുത്തുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് പോയിരുന്നെങ്കിൽ പല കഷ്ണമായി പോകുമായിരുന്നു. അന്നത്തെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്ന് വ്യത്യാസമില്ലാതെ
അല്ല, അന്ന് ഭാരത് മാതാവ് എന്ന് വിളിച്ചത് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാളാണെന്ന് കൃത്യമായിട്ട് രേഖകളുണ്ട്.
ആ ഉണ്ട്. ആ രേഖ എന്തുകൊണ്ട് മറക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ആ രേഖയുണ്ട്. അന്ന് കാവിക്കൊടിയും പിടിച്ച് ഭാരത് മാതാ എന്ന് വിളിച്ച മുസ്ലിമിന് ഈ പ്രശ്നം ഇല്ലെന്നേ.
അല്ല, അന്ന് ത്രിവർണ്ണ പതാക ഏന്തിയായിരുന്നു മുദ്രാവാക്യം വിളിച്ചത്.
അല്ലല്ല, അന്ന് ത്രിവർണ്ണ പതാക ഉണ്ടായിട്ട് പോലുമില്ല.
ആര് പറഞ്ഞു? അന്ന് ത്രിവർണ്ണ പതാക ഉണ്ടായിരുന്നു.
ആ ത്രിവർണ്ണ പതാക ഉണ്ടാക്കുന്ന എപ്പോഴാ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ് ത്രിവർണ്ണ പതാക ഉണ്ടാക്കുന്നത്.
സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പിട്ടൊരു ത്രിവർണ്ണ പതാക ഉണ്ടായിരുന്നു.
ഒരു ത്രിവർണ്ണ പതാകയില്ല. പഠിച്ചു നോക്കൂ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാണ് ത്രിവർണ്ണ പതാക ഉണ്ടാക്കുന്നത്.
ചർക്കയോട് കൂടിയൊരു ത്രിവർണ്ണ പതാക ഉണ്ടായിരുന്നു.
അല്ലതെ, അതൊക്കെ ഇന്ത്യക്ക് അല്ല,
അതിനു മുമ്പിട്ട് അതിനു മുമ്പിട്ട് എത്രയോ കൊടികളുണ്ടായിരുന്നു.
ചർക്കയോട് കൂടിയ ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പതാകയാണ്, അല്ലാതെ ഇന്ത്യയുടെ പതാകയൊന്നുമല്ല.
അല്ല, അതായിരുന്നല്ലോ ആദ്യമേ ഉണ്ടായിരുന്ന പതാക.
ഒരിക്കലല്ല, ഒരിക്കലല്ല, ഒന്നുമല്ല. അതിനെപ്പറ്റി പഠിക്കൂ.
അല്ല, അവസാന നമ്മുടെ ത്രിവർണ്ണ പതാക ഉണ്ടാക്കുന്നതിന് മുമ്പിട്ടുണ്ടായിരുന്ന ത്രിവർണ്ണ പതാക അത് തന്നെയായിരുന്നു.
അല്ലെന്നേ, ഒരു ത്രിവർണ്ണ പതാകയും സ്വാതന്ത്ര്യത്തിന് മുമ്പില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പ് കാവി പതാകയേ ഉള്ളൂ.
കാവി പതാകയല്ല, അതിനു മുമ്പിട്ട് ഒരുപാട് കൊടികൾ നമ്മൾ കാലക്രമേണ ഒരുപാട് കൊടികളല്ലേ, ആ കൊടികൾ ഒരുപാട് പല പല രീതിയിൽ പല കൊടികൾ മാറി മാറിയല്ലേ നമുക്ക് കൊടികളുണ്ടായത്.
ഒരുപാട് കൊടിയൊന്നുമില്ല, ഒരു കൊടിയില്ല, ഒറ്റ കൊടിയേ ഉള്ളൂ. ഒരിക്കലുമല്ല.
അല്ല, അതിനെല്ലാം തെളിവുകളുണ്ട്.
അതൊക്കെ ചുമ്മാ ഒരു തെളിവും വേണ്ട. ഒരു തെളിവ് കാണിക്കൂ, ഒറ്റ തെളിവ് കാണിക്കൂ.
നമ്മൾ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഠിക്കാൻ വരെ ഉണ്ട്. ഓരോ കാലഘട്ടത്തിലെ ഓരോ കൊടികളുടെ നിറവും ഓരോ വർണ്ണവും ആ കൊടികളിൽ തന്നെ ഉണ്ട്.
ഒന്നുമില്ല, ഒരു ചുക്കുമില്ല. ഇതൊക്കെയാണ് അസംബന്ധം എന്ന് പറയുന്നത്. ചരിത്രത്തെ തുടച്ചു മായ്ക്കാനുള്ള നീക്കം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ഇത് ചരിത്രത്തിലുള്ള രേഖകളാണ് പറയുന്നത്.
ഒരു രേഖയില്ല, എവിടെ ചരിത്രത്തിൽ എവിടെ കിടക്കുന്നു? ഒന്ന് എടുത്ത് കാണിക്കൂ. ഞാൻ ആരെ വേണം വെല്ലുവിളിക്കാം, ഒന്ന് എടുത്ത് കാണിക്കൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മുഴുവൻ
അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ മനോരമ ന്യൂസിൽ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ കൃത്യമായിട്ടൊരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് എന്തായിരുന്നു ഇന്ത്യയുടെ ദേശീയതയെന്നും എന്താണ് ഇന്ത്യയിലെ കൊടികൾ ആദ്യമേ ഉണ്ടായിരുന്നു പറഞ്ഞ് ഈ ഒരു വിഷയം നടന്നപ്പോൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അല്ല, അദ്ദേഹം ചരിത്രം പഠിച്ച് കൃത്യമായിട്ട് ആ ചരിത്രത്തെ വിശദീകരിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
<laughs> ആരായി രാഹുൽ ഈശ്വർ?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചരിത്രം പഠിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. ഇതെല്ലാം നമ്മുടെ ചരിത്രത്തിൽ നമ്മുടെ രേഖകളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഈ കൊടികളാണെങ്കിലും ഇതിൻ്റെ നിറങ്ങളാണെങ്കിലും ഇതിൻ്റെ രൂപീകരണം ചെയ്ത ആളുകളാണെങ്കിലും ഇതെല്ലാം നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും കിട്ടുന്ന കാര്യങ്ങളല്ലേ.
അല്ല, ഗൂഗിളിലല്ലല്ലോ സെർച്ച് ചെയ്യേണ്ടത്, ഇവിടെ ചരിത്രം ഉണ്ടല്ലോ, പിന്നെന്തിനാ ഗൂഗിളിലോട്ട് പോകുന്നത്? അതുകൊണ്ട് ഈ ചർച്ച നടക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയുടെ കൊടി ഏതായിരുന്നു എന്നുള്ളത് പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കട്ടെ. അത് രാഹുൽ ഈശ്വറിനോടും ഗൂഗിളിനോടും ചോദിച്ചല്ല പഠിക്കേണ്ടത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ ചരിത്രമുണ്ട്, ആ ചരിത്രമാണ് പഠിക്കേണ്ടത്.